മുക്കം ഡി ക്യാമറ ആയിട്ടുള്ളത് നമ്മുടെ അതിൻ്റെ അടുത്ത്. അതിൽ ഇപ്രാവശ്യം നമുക്ക് എങ്ങനെയാണ് കുറേ ഉണ്ടല്ലേ?
ഇതാ ഫുൾ ഫ്രെയിമിന്റെ കുറച്ച് ഓഫർ കൊടുക്കാം.
ഫുൾ ഫിയർ അല്ലേ ഇപ്രാവശ്യം ഫുള്ള്?
അതെ,
നമുക്ക് എങ്ങനെയാണ് അപ്പോൾ സ്റ്റാർട്ടിങ് എം ത്രീ ഒക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്?
എം ത്രീ സ്റ്റാർട്ടിങ് ഫിഫ്റ്റി മുതലുണ്ട്, അമ്പതിനായിരം മുതലുണ്ട്.
അമ്പതിനായിരം രൂപ ഉണ്ട്. ആ
ഇപ്പൊ നമുക്കൊരു ബെസ്റ്റ് ഓഫർ ഡീൽ പറയാം.
ആ ഫുൾ ബോക്സ്.
സീൽഡ് ബോക്സ്, പൊട്ടിക്കാത്ത സീൽഡ് ബോക്സ് വിത്ത് ബാഗും കാര്യങ്ങളും എല്ലാം അടക്കം നമുക്കൊരു ഒന്ന് എട്ടിന് കൊടുക്കാം.
ആ ആ
മൂന്ന് വർഷം വാറണ്ടിയോട് കൂടിയിട്ട് ഒരു ലക്ഷത്തി എട്ടായിരത്തിന്.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എട്ടായിരം രൂപ. പുതിയതിനെ പോയാൽ നമുക്ക് ഷോപ്പിൽ എന്തെങ്കിലും വരും?
ഒന്ന് ഇരുപത്തൊന്ന്,
ഒന്ന് ഇരുപത്തൊന്നിൻ്റെ സാധനമാണ് നമ്മളിവിടെ ഒരു ലക്ഷത്തി എട്ടായിരം രൂപയ്ക്ക് എ സെവൻ എം ത്രീ കേട്ടോ.
ഒരു ലക്ഷത്തി എട്ടായിരത്തിന് കൊടുക്കാം.
എനിക്കൊന്ന് എം ഫോറിനെക്കാട്ടും കുറച്ചുകൂടെ ബെറ്റർ എം ത്രീ എടുക്കാനായിരിക്കും.
അത് കുറച്ച് വീഡിയോ ഫീച്ചർ നമുക്ക് എം ഫോറിൽ വരുന്നുണ്ട്.
ആ ഓക്കെ, ഉണ്ടെങ്കിലും എന്നാലും തന്നെ കംപ്ലൈൻറ്റ് കുറവ് എനിക്കൊന്ന് എം ത്രീ ആയിരിക്കില്ല കുറച്ചുകൂടെ.
ആ അതെ അതെ അതെ.
അടുത്ത മോഡൽ
പിന്നെ ഇതാ എം ത്രീ തന്നെ കാര്യങ്ങൾ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, വാറണ്ടി പീസാണ്.
ആ ആ
ഇതൊരു എഴുപത്തെട്ട് ആ റേഞ്ചിൽ ചെയ്യാം. ആ ഒരു വർഷത്തിന് മേലെ വാറണ്ടി ഉണ്ട്, നീറ്റ് ബോഡി, ഒന്നുമില്ല.
എഴുപത്തെട്ടായിരം രൂപയ്ക്ക് എസ് എൻ എം ത്രീ. ആ നല്ല നീറ്റ് ബോഡി, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാതെ. അടുത്തത്
പിന്നെ നമുക്ക് വരികയാണെങ്കിൽ ഇതാ എ സെവൻ എം ഫോർ അതുപോലെ ഒരു offer with extra battery, charger, bag എല്ലാം അടക്കം വെറും മൂന്ന് മാസമായിട്ടുള്ളൂ എടുത്തിട്ട്.
ആ ആ ആ ആകെ അടിച്ചിരുപ.
ഇരുന്നൂറ് ഷട്ടർ, ഇരുന്നൂറ് ഷട്ടറിന് ടെസ്റ്റ് ഷട്ടർ.
ആ
ഈ ഇരുന്നൂറ് ഷട്ടർ അടിച്ച് ക്യാമറയ്ക്ക് നമ്മൾ കൊടുക്കണ ഒന്ന് അറുപത്തെട്ട്, ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ.
ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ അല്ലേ?
ബിൽ എമൗണ്ട് രണ്ടേ മൂന്നാണ്, ഇപ്പോൾ ഓഫർ ഉണ്ട് ഒന്ന് എൺപത്തെട്ട്.
ആ
പക്ഷെ വിത്ത് എക്സ്ട്രാ വൺ ബാറ്ററിയും കൂടിയാട്ടോ, ആറായിരം രൂപ ഉള്ള ഒരു ബാറ്ററി എക്സ്ട്രാ അഡീഷണൽ കൂടിയാണ് ഈ ഒന്ന് അറുപത്തെട്ട് വില.
ആ ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ അല്ലേ?
അതെ.
ആ അടുത്ത കാര്യം
അടുത്ത ഓഫർ പറയുകയാണെങ്കിൽ E O S R seven, ആർ സെവൻ ഇതാ ഇവിടെ ഉണ്ട്.
ആ ആ ആർ സെവൻ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഫ്രണ്ടിലുണ്ട് അവിടെ.
ആർ സെവൻ ഇതാ ഫുൾ ബോക്സ് ആണ്, ഡെമോ പീസ് ആണ്.
ആ ആർ സെവൻ ഇതാ. ആ
ഇത് നമുക്കൊരു തൊണ്ണൂറ്റി രണ്ടിന് കൊടുക്കാം.
തൊണ്ണൂറ്റി രണ്ടായിരം രൂപ.
ഒന്ന് ഇരുപത്തിനാലാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം.
ആ ആ
അൺയൂസ്ഡ് ആണ്,
തൊണ്ണൂറ്റി രണ്ടായിരം രൂപക്ക്.
വാറണ്ടി റിമൈനിങ് ഉണ്ട്. തൊണ്ണൂറ്റി രണ്ടായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ഉള്ള സാധനം നമ്മൾ തൊണ്ണൂറ്റി രണ്ടായിരത്തിന് കൊടുക്കണം.
ഓക്കെ, നല്ല ഡീലാണല്ലോ.
ആർ സെവൻ നമ്മൾ അടിപൊളി, അത് ഫുള്ള് ഡീൽസ്, അതുപോലുള്ള ഡീൽസ് അല്ലേ.
ഓക്കെ, നമുക്ക് അതിന് ആ ആർ പി എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അതുപോലെ ആർ പി, ആർ പി എഴുപത്തഞ്ച് റുപ്യാണ് ഇപ്പോഴത്തെ റേറ്റ്.
കറണ്ട് വില. ആ
ആ അമ്പത്തി മൂവായിരം റുപ്യക്ക് കൊടുക്കാം ലാസ്റ്റ്.
അമ്പത്തി മൂവായിരം രൂപക്ക്.
അഞ്ഞൂറ് ഷട്ടർ, അഞ്ഞൂറ് ഷട്ടർ ഫ്രഷ്.
ആ കഞ്ഞാണ് ഉണ്ടല്ലോ. അമ്പത്തി മൂവായിരം രൂപ ആർ പി അല്ലേ?
എന്താണ് എല്ലാവരും വിചാരം സെക്കൻഡ് പറഞ്ഞാൽ യൂസ് ചെയ്ത് ഒഴിവാക്കിയ സാധനം, അങ്ങനെയല്ല, ഫ്രഷ് സാധനം തന്നെ ഇതിൽ കിട്ടും.
ആ
ഫ്രഷ് എടുക്കണവർക്ക് ഇത് എടുത്താൽ മതി, ബെസ്റ്റാണ്.
അമ്പത്തി മൂവായിരം രൂപ ആർ പി അല്ലേ? രണ്ടിലൊരു സ്ക്രാച്ച് പോലും പോണില്ലേ സാന്ദ്രം മുകളിൽ.
സ്ക്രാച്ച് പെട്ടിന്ന് എടുത്താലല്ലേ സ്ക്രാച്ച് പോകുള്ളൂ.
അടുത്ത് അതിനകത്ത് ആർ സിക്സ് ആണല്ലേ?
അടുത്ത് പിന്നെ നമുക്കൊരു ആർ സിക്സ് ബോഡി ഉണ്ട്.
ഏതാ? ആ
ഇത് കണ്ടീഷനും കാര്യങ്ങളും വർക്കിങ്ങും കാര്യങ്ങളും ഒന്നും പ്രശ്നമില്ല. നമുക്കൊരു ഒരു ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ അല്ലേ?
ആ അത്യാവശ്യം നല്ല ക്യാമറ.
ഇത് നമുക്ക് പുതിയ എന്ത് വില വരും?
ഇത് ഏകദേശം ഒന്ന് അറുപത് ആ റേഞ്ചിലൊക്കെ റേറ്റ് വരുന്നുണ്ട്, ഒന്ന് നാൽപ്പത് ടു അറുപത് അതിൻ്റെ ഇടയിൽ.
ആർ സിക്സ് അല്ലേ? ഇത് വാറണ്ടി എന്തെങ്കിലും ബാക്കി ഉണ്ടാവും അറിയോ?
ഇത് അതിന് വാറണ്ടി ഇല്ല, വാറണ്ടി ഓവറാണ്.
ആ
പിന്നെ അതാ sixty mark two ബോക്സ് പീസാണ്.
ആ ബോക്സ് പീസോ?
ആ, ഷട്ടർ വെറും ഇരുപതിനായിരം എങ്ങാനും അടിച്ചിട്ടുള്ളൂ.
ആ
പക്ക കണ്ടീഷൻ. എന്താ അടി ഒരു സ്ക്രാച്ചോ അങ്ങനത്തെ കാര്യങ്ങളോ.
ഞാൻ ഇങ്ങനത്തെ ഇത് ഇത്ര നീറ്റിൽ അധികം എവിടെയും കാണില്ല.
ആ, ഇത് നമുക്കൊരു നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തിരണ്ടായിരം രൂപക്കോ?
Full frame camera, touch flip സാധനം, നാൽപ്പത്തിരണ്ടായിരം രൂപ.
നാൽപ്പത്തിരണ്ടായിരം രൂപ കേട്ടോ.
അതെ.
അടുത്ത മോഡല്.
അടുത്തതാ ആർ ത്രീ.
ആ
നമ്മൾ സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ക സ്റ്റിക്കറാണ്. പിന്നെ ആർ ത്രീ അറിയാലോ, ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും ബെസ്റ്റാണ്, പിക്സൽ കൂടിയ ക്യാമറ. ഇത് നമുക്കൊരു അറുപത്തി അഞ്ചിന് ചെയ്യാം, അറുപത്തയ്യായിരം രൂപയ്ക്ക്, with three month checking warranty അടക്കം.
അറുപത്തയ്യായിരം രൂപ അല്ലേ? ആ കൂടെ സ്കിന്നും.
സ്കിന്നും സ്കിന്നാ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്കിൻ നിങ്ങളോട് ഒട്ടിക്കുന്ന? ആ
ഏത് ക്യാമറയാണേലും മൊബൈലാണെങ്കിലും ലെൻസ് ആണെങ്കിലും നമുക്ക് സ്കിൻ ചെയ്യാൻ പറ്റും.
ആ ആ പേപ്പറൊക്കെ ഒന്ന് കാണിച്ചു തരുമോ? പേപ്പർ
ഇതാ ഇത് ജസ്റ്റ് സാമ്പിൾ. ഇത് നമുക്ക് ആ ഇത് നമുക്ക് ഇഷ്ടമുള്ളത്ര ഏത് ഡിസൈൻ വേണമെങ്കിലും അവൈലബിൾ ആണ്.
ഡെമോ വെച്ചാലോ? പേപ്പർ ഏത്? ആ ഓക്കെ, ഡെമോയിൽ നോക്കി.
കുറേ ഇഷ്ടം പോലെ ഉള്ളത്.
ആ ഏത് ഡിസൈൻ ആണെങ്കിലും ഏത് ക്യാമറയുടെ മുകളിൽ ലെൻസിന് മുകളിലാണെങ്കിലും ചെയ്ത് കൊടുക്കുക.
ഏതിന്റെ മുകളിൽ എന്ത് ഗാഡ്ജറ്റ്സ് ആണെങ്കിലും അടിച്ചെടുക്കാം.
എങ്ങനെയാ നമുക്ക് ആ എങ്ങനെയാ നമുക്ക് റൈറ്റ് വരുന്നത് സ്കിൻ ഒട്ടിക്കാൻ?
ലാപ്പ് സ്കിൻ ഒട്ടി ജസ്റ്റ് സ്റ്റിക്കർ കട്ട് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം, എവിടെയും കിട്ടാത്ത റേറ്റ്.
കട്ട് ചെയ്തിട്ടാണെങ്കിൽ? ആ ആ
ഒട്ടിച്ച് കൊടുക്കാനാണെങ്കിൽ ഒരു എണ്ണൂറ് ടു ആയിരം ആ റേഞ്ചിൽ.
കാരണം അത്യാവശ്യം പാടുണ്ട് ഒട്ടിച്ചെടുക്കണമെങ്കിൽ.
ബോഡീൻ്റെ ആ അത്യാവശ്യം ഉണ്ട്.
പാടല്ല, ടൈം എടുക്കും. അതാണ് ഒരു മൂന്ന് മണിക്കൂറൊക്കെ ടൈം എടുക്കും അല്ലേ?
ആ, നല്ല സൂക്ഷിച്ചൊട്ടിക്കേണ്ട ഒരു സാധനം.
ഒട്ടിച്ച സാധനം വേറെ ലെവലാട്ടോ.
ഇത് എല്ലാവർക്കും ഒരു ഹീറ്റിംഗ് പ്രോബ്ലം ഒക്കെ പറയുന്നുണ്ട്, പക്ഷെ അത് ബ്രീത്തബിൾ മെറ്റീരിയൽ ആണ്.
ആ
ഹീറ്റിംഗ് പ്രോബ്ലം കാര്യങ്ങളൊന്നും വരില്ല. ക്യാമറയ്ക്ക് സേഫ്റ്റിയാണിത്.
അതേമാതിരി ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു പുതിയ ക്യാമറ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒട്ടിച്ചാൽ അത്രയും.
അതെ,
പിന്നെ നമ്മൾ സെല്ല് ചെയ്യുന്നേരം
സെയിൽ റീസെയിൽ ചെയ്യുമ്പോഴും വാല്യൂ കിട്ടും. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മളെ സാധനത്തിന് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഇല്ലാതെ കൊണ്ടുനടക്കാൻ പറ്റും.
അതെ. ഞാൻ ബോക്സ് ഇത് ഗിംബലാ?
ആ ഗിംബല് ഇത് മൊബൈൽ ഗിംബലാണ്.
എങ്ങനെയാ അത്? ആ ആ
ഇത് എടുത്തിട്ട് വൺ മന്ത് ആയിട്ടുള്ളൂ. ഇത് വാറണ്ടി റിമൈനിങ് ആണ്, ബില്ല് കാര്യങ്ങളെല്ലാം ഉള്ള.
ആ ഹീറോ ഗ്രൂപ്പോ?
ഇത് ആ ഹീറോ ഹീറോ പുതിയൊരു മോഡൽ ഇറക്കിയതാണ്.
ഹീറോൻ്റെയോ? ആ
ഇതിന് നമുക്കൊരു മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
മൂവായിരത്തഞ്ഞൂറ് രൂപക്ക്.
ആറ് ആറ് സംതിങ് ബില്ല് വരുന്നുണ്ട്. പുതിയ സാധനം, യൂസ് ചെയ്തില്ല.
ആ ആ മൂന്ന് അഞ്ഞൂറിന് വാറണ്ടിയോട് കൂടി അല്ലേ?
ഇതൊരു മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം വിത്ത് വാറണ്ടി.
ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ആ
ഇത് ദാ വേറൊരു ഗിംബല്, I study mobile ഹോയമിൻ്റെ ഒരു സാധനമാണ്.
ആ ഹൊയ്മിൻ്റെ ആ
ഇത് സി- ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് ഡിഗ്രി റൊട്ടേഷൻ വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ three sixty maximum payload two eighty ഗ്രാമും വരുന്നുണ്ട്.
ആ എക്സ്ട്രാ മൊബൈൽ ലെൻസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതും പറ്റും.
അപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉള്ള സാധനങ്ങൾ വരെ നമുക്ക് ഇതിൽ ആ ഇതിൽ ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് ഏർ, ഉം, മറ്റേ എ ഐ സെൻസർ വരുന്നോണ്ട് നമ്മൾ മാർക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെൻസ് ചെയ്യും നമ്മളെ മൂവ്മെന്റും കാര്യങ്ങളൊക്കെ.
ആ ആ ആ എങ്ങനെയാണ് പോയി ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് ഫ്രഷ് ഏകദേശം ഏഴ് സംതിങ് അങ്ങനെ വരുന്നുണ്ട്.
ആ
ഇതൊരു മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
മൂന്ന് അഞ്ഞൂറ് കേട്ടോ അടുത്ത മൊബൈൽ ഗിമ്പിൾ.
അതെ, ബോക്സ് പീസ്, അൺയൂസ്ഡ് സാധനം, യൂസ് ചെയ്തിട്ടില്ല.
ആ ആ ഇനി ഡ്രോണ്.
ഡ്രോൺ ഏതാണ്? ഫോർ പ്രോയാ?
ഡ്രോൺ ഫോർ പ്രോ ആണ്.
ആ.
Four pro sealed.
Sealed box.
Sealed box ആണ്.
ആ
ഇത് നമുക്ക് ഏർ, ഇത് ആർ സി നോർമൽ വരുന്നതാണ്.
ആ
ആർ സി ടു വരുന്ന ടൈപ്പ് ഉണ്ട്, ഡിസ്പ്ലേ ആർ സി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു എഴുപത്തി ഒമ്പതിന് ചെയ്ത് കൊടുക്കാം.
എഴുപത്തൊമ്പതിനായിരം രൂപ അല്ലേ?
എഴുപത്തി ഒമ്പതിനായിരം റുപ്യക്ക്.
സീൽഡ് ബോക്സ് കേട്ടോ.
സീൽഡ് ബോക്സ് ഫോർ പ്രോ ആണേ.
പ്രോയാ. അതുപോലെ തന്നെ ദാ നമുക്ക് വേറെ ഏതൊക്കെയുള്ളത്? ലെൻസുകളൊക്കെ ഇതൊക്കെ ഇതാ വൺ പോയിന്റ് എയ്റ്റ് ഫിഫ്റ്റി.
ഇത് ഫിഫ്റ്റി ഒരു മാസമായിട്ടുള്ള എടുത്തിട്ട്, ബാക്കി രണ്ട് വർഷത്തിൽ ഒരു മാസമായിട്ടുള്ളൂ ബാക്കി ആ, ഇതുണ്ട്.
ആ ആ ആ
ഇത് നമുക്കൊരു പതിനാറ് റുപ്യക്ക് കൊടുക്കാം.
പതിനാറായിരം രൂപക്ക്.
ആ, പത്തൊമ്പത് അഞ്ഞൂറ് മാർക്ക് ബിൽ റേറ്റ് ആണ്.
ആ ഓക്കെ.
പതിനാറായിരം റുപ്യക്ക് കൊടുക്കാം.
ആ, സിഗ്മേൻ്റെ ഏതാണ്? Twenty eight seventy two point eight അല്ലേ?
ഇത് Sigma twenty eight seventy ആണ്. Two point eight F two point eight Sigma.
ആ
ഇത് നമുക്ക് ഇത് ഒരു വൺ മന്ത് വാറണ്ടി വരുന്നുണ്ട്.
ആ
ഇത് നമുക്കൊരു നാൽപ്പത്തി നാലിന് കൊടുക്കാം.
നാൽപ്പത്തിനാലായിരം രൂപക്ക്.
നാൽപ്പത്തിനാലായിരം റുപ്യക്ക്.
ഓക്കെ. അതേപോലെ തന്നെ ഇവിടെ ഏതാ? ഇത് ഏതാ?
ഇത് Sigma thirty five one point four D G D N Sony mount.
Four one point four. ആ ഓക്കെ.
ഇത് അൺയൂസ്ഡ് ആണ്.
ആ,
സിക്സ് മന്ത് വാറണ്ടി വരുന്നുണ്ട്. അൺയൂസ്ഡ് പറഞ്ഞാൽ പക്ക ഫ്രഷ് തന്നെ ആ, വരുന്നുണ്ട്. ഇതൊരു നാൽപ്പത്തൊമ്പതിന് കൊടുക്കാം ലാസ്റ്റ്. ഫോർട്ടി നയൻ.
നാൽപ്പത്തൊമ്പതിനായിരം രൂപക്ക്. ഇനി നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ക്യാമറാസ് നോക്കിയാലോ? നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ക്യാമറാസ്?
ഓ, നോക്കാം. മൂവായിരം.
മൂവായിരം വരോ?
മൂവായിരം മുതൽ സ്റ്റാർട്ട്.
കാര്യമാ, മൂവായിരം മുതൽ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
നമുക്ക് എന്നാ നോക്കാം. ഏതാ മൂവായിരത്തിന് ക്യാമറ?
മൂവായിരത്തിന് ഫ്യൂജി ഫിലിമിന്റെ ഒരു ബ്രിഡ്ജ് ക്യാമറ കൊടുക്കാം.
മൂവായിരം രൂപക്ക് എടുത്ത് പഠിക്കേ.
അതെ. ഏ, അതെ, നമുക്ക് ക്യാമറ എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവല്ലോ, ഓർക്ക് എടുക്കാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മൂവായിരം.
ആ, വെറും മൂവായിരം രൂപക്ക് പിടിച്ച് പിടിച്ചാലേ?
തേർട്ടി എക്സ് സൂം ഉണ്ട്. മൂവായിരം ആണെന്ന് വിചാരിച്ചിട്ട് പറ്റ ലോക്കലൊന്നല്ല.
ആ, തേർട്ടി എക്സ് സൂം ഉണ്ട്, വീഡിയോ ഉണ്ട് തോന്നില്ലേ?
ആ, വീഡിയോ വീഡിയോ ഓപ്ഷൻ ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, മൂവായിരം രൂപക്ക്.
അതെ
അപ്പോൾ ഒരു ഒറ്റ ക്യാമറ ഉള്ളൂ. ആദ്യം കാണുന്ന ആൾ വന്ന് വരാം.
അതെ.
അടുത്തതാണ് അതിൻ്റെ അടുത്ത മോഡല് അയ്യായിരം രൂപക്ക്.
അടുത്ത അയ്യായിരത്തിന്. അതന്നെ, ഫ്യൂജി ഫി ഫ്യൂജി ഫിലിമിന്റെ fine pix H S two hundred പറഞ്ഞ മോഡൽ.
അത് ഫ്യൂച്ചർ ഫിലിമാണല്ലോ. ആ, ഇത് അത്യാവശ്യം ലെൻസ് ഇത് തേർട്ടി എക്സ് വരുന്നുണ്ടേ.
ഇത് ഇത് സൂം ഇതാ seven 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 hundred seven twenty zoom വരുന്നുണ്ട്.
സെവൻ ട്വൻറ്റി വരെ.
ആ,
അപ്പോൾ അത്യാവശ്യം നല്ല.
അത്യാവശ്യം നല്ലല്ല, അത്യാവശ്യം വളരെ നല്ല സൂമിങ് ആണ്.
ആ, സെവൻ ട്വൻറ്റി പറയുമ്പോൾ അതാ എന്താ പറയുക, ഇത് പോടോ, ഇത് ഇത് എത്ര? ഇത് ഫോർ ഹൺഡ്രഡ് അല്ലേ?
അതെ.
അപ്പോൾ അടുത്ത്.
അടുത്തത് സോണീന്റെ H X four hundred V.
ആ, ഇതും പിടിച്ചാലേ?
അതും ബ്രിഡ്ജ് ക്യാമറ.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അത് പക്ക കണ്ടീഷനാണ്. ഒരു പത്ത് റുപ്യ കൊടുക്കാം.
പത്തായിരം രൂപക്ക്.
ആ,
വീഡിയോ ഒക്കെ, ആ വീഡിയോ ഒക്കെ പറ്റിയ സാധനം അല്ലേ?
അതെ.
അപ്പോൾ ഇതിന് നമുക്ക് ലൈവ് പറ്റുമോ?
ഇതിന് സൂം ഉണ്ട്. ആ, live live ചെയ്യാൻ പറ്റും.
H D M I out ഉണ്ടല്ലോ.
H D M I out ഉണ്ട്, ലൈവ് ചെയ്യാം.
ആ
സൂമിങ് ആണ് ഇതിന്റെ മെയിൻ ആയിട്ട് സൂം പറയാനുള്ളത്.
ആ സോണീൻ്റെ സാധനമാണ്, സീസണിലെ ലെൻസാണ് വരുന്നത്.
അത്യാവശ്യം അടിപൊളിയായിട്ട് സൂം ചെയ്യാം. പിന്നെ ആ സ്റ്റഡി ഷോട്ട്, അതായത് സ്റ്റെബിലൈസേഷൻ വരുന്നുണ്ട്.
ആ, ഇപ്പോൾ ചെറിയ പ്രോഗ്രാമൊക്കെ എടുക്കണമെങ്കിലോ അങ്ങനത്തെ കാര്യത്തിലൊക്കെ സ്റ്റേജ് പ്രോഗ്രാം എടുക്കാൻ പറ്റിയ സാധനം അല്ലേ?
പിന്നെ ഡിസ്പ്ലേ ഫ്ലിപ്പ്. അതെ അതെ അതെ.
പത്തായിരം രൂപ കേട്ടോ. അടുത്ത പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ് എത്ര വരുന്നത് നമ്മളെ നോർമൽ ബോഡീസ്?
പിന്നെ നമുക്ക് മിറർലെസ് സോണീന്റെ alpha three five double zero പറഞ്ഞ മിറർലെസ് കൊടുക്കാം.
ആ, Mirrorless.
Twenty point one mega പിക്സലുള്ള camera വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ, പന്ത്രണ്ടായിരം രൂപക്കോ?
ആ, മിറർലെസ് ക്യാമറ.
പന്ത്രണ്ടായിരം രൂപക്ക് മിറർലെസ് ക്യാമറ. അത് നമുക്ക് മറ്റേ ലെൻസ് മാറ്റാൻ പറ്റും. സോണിൻ്റെ ഏത് ലെൻസ് വേണമെങ്കിലും ഈ മൗണ്ടിൽ വരുന്ന ഏത് ലെൻസ് വേണമെങ്കിലും ഇടാം.
ഈ മൗണ്ട് ഏതും ഇടാം.
അപ്പോൾ പന്ത്രണ്ടായിരം രൂപക്ക് അല്ലേ?
അതെ. ഇതിനും നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന മോഡലാണ്. ഫ്ലിപ്പ് ഇല്ലാന്നുള്ളൂ.
ആ ആ വീഡിയോ എല്ലാം ഉണ്ട്.
ഇലക്ട്രോണിക് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ റെക്കോർഡിങ് ഇതാ കാര്യങ്ങളെല്ലാ സമ സെറ്റിങ്സും ഉള്ളതാണ്.
ആ, മിറർലെസ് ആണ്.
അതെ.
ആ, ഇനി അടുത്ത നമ്മ- നമ്മുടെ നോർമലായിട്ടുള്ള തുടങ്ങുന്നത് എത്ര? വൺ വൺ ഏതാ തുടങ്ങുന്നത്? കനോണിൽ തുടങ്ങുന്നത്?
വൺ കനോണിൽ നമുക്ക് വൺ വൺ വരുന്നുണ്ട്.
ആ,
വൺ വൺ ഏകദേശം ഒമ്പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ഒമ്പതിനായിരം രൂപയിൽ വൺ വൺ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, അതായത് നമ്മൾ ഈ ഒമ്പതിനായിരം പറയുന്നത് പക്ക കണ്ടീഷൻ.
ആ,
പിന്നെ നമുക്കൊരു പത്തായിരം രൂപയ്ക്ക് ഒരു വൺ ടു ഡബിൾ സീറോ കൊടുക്കാം.
പത്തായിരം രൂപയ്ക്ക് അല്ലേ?
ആ ഒരു ആവറേജ് കണ്ടീഷനിലുള്ള സാധനം. പക്ഷെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും.
ആ, ഒന്നേ ഉള്ളൂ സ്റ്റോക്ക്. ആ, പത്തായിരം രൂപയ്ക്ക്.
വെറും പത്തായിരം രൂപയ്ക്ക്.
ഇത് ഇതിനെ നല്ല ക്വാളിറ്റിക്ക് എന്ത് വില വരുന്നുണ്ട്?
ആ, ഇതിന്റെ ഒരു ഏകദേശം പതിനാല് അഞ്ഞൂറ് റേറ്റ് വരുന്നുണ്ട്.
പതിനാല് അഞ്ച് വരുന്നുണ്ട്. ആ സാധനമാണ് നമ്മൾ
ആ ആ കണ്ടീഷൻ, അതെ അതെ.
ബാക്കി കണ്ടീഷൻ അല്ലേ?
പിന്നെ വൺ ത്രീ ഡബിൾ സീറോ വരുന്നുണ്ട്, വൈഫൈ വരുന്നത് തന്നെ.
ആ,
ആ, അപ്പോൾ അതിന് വരുന്നത് ഏകദേശം ആ, പന്ത്രണ്ടായിരം രൂപയാണ് ആവറേജ് condition.
പന്ത്രണ്ടായിരം രൂപയ്ക്ക് one three double Zero അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ അടുത്ത ബോർഡ് ഏതാണ്?
പിന്നെ നമുക്ക് three thousand five fifty six hundred അതിന്റെ സീരീസ്, എല്ലാ സീരീസും നമ്മളൊരു ക്രോപ്പ് ഉണ്ട്, ക്രോപ്പും ഉണ്ട്.
ആ, നമുക്ക് ആ
അതുപോലെ തന്നെ മിറർലെസ്സിലാണെങ്കിലും.
ആ, നമുക്ക് ഈ ടു ഹൺഡ്രഡ് ഈ മാർക്ക് ടു, ഈ മാർക്ക് ടുവിനൊക്കെ എന്താ പറയുന്നത് box piece?
ആ, അത് ബോക്സ്. ഇത് സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്.
ആ,
ഇത് നമുക്കൊരു മുപ്പത്തി ഏഴിന് കൊടുക്കാം.
മുപ്പത്തേഴായിരം രൂപയ്ക്ക് ടു ഹൺഡ്രഡ് മാർക്ക് ടു ആണ്.
അതെ, mark two four four K recording വരുന്നത്.
നമുക്ക് വീഡിയോ ഒക്കെ യൂട്യൂബേഴ്സിനൊക്കെ പറ്റിയ സാധനം.
അതെ, പക്ക സാധനം. അതെ, ഷട്ടർ ഒരു ആയിരത്തി പതിനെട്ട് അമ്പത്തഞ്ചാ വരിക.
മുപ്പത്തേഴായിരം രൂപയ്ക്ക് അല്ലേ? നമുക്ക് ലെൻസ് ഏതാ അതിനോട് വരിക? ആ,
ആയിരത്തഞ്ഞൂറ് ഷട്ടറാ വരിക.
സെഡ് വി ടെൻ.
സെഡ് ബി ടെൻ വ്ളോഗേഴ്സിന്റെ മെയിൻ സാധനം.
ആ
ഇത് നമുക്കൊരു ഇത് ഏകദേശം ഒന്നര വർഷം വാറണ്ടി ഉണ്ട്.
ആ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്,
ഇത് നമുക്കൊരു ഫോർട്ടി ഫൈവിന് കൊടുക്കാം. അറുപത്തി അറുപത്തി സംതിങ് റേറ്റുള്ള പുതിയ സാധനം.
ഒന്നര വർഷം വാറണ്ടുള്ളത്. അടുത്ത നമുക്ക് അവിടെ ആർ ഫിഫ്റ്റി.
ആർ ഫിഫ്റ്റി ഇത് എടുത്തിട്ട് പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
ആ ആ ആകെ ആയിട്ടുള്ളൂ.
രണ്ട് ആ രണ്ട് വർഷത്തോളം വാറണ്ടി ഉണ്ട്.
ആ,
ഏർ ഇത് നമുക്കൊരു ഫിഫ്റ്റി ത്രീക്ക് കൊടുക്കാം.
അമ്പത്തി മൂവായിരം രൂപക്ക് ആർ ഫിഫ്റ്റി.
ആ, അറുപത്തി സംതിങ് ആണ് ഇപ്പോഴത്തെ റേറ്റ്. അതേ same condition, same warranty, same സാധനം നമ്മൾ ആ റേറ്റിന് കൊടുക്കാം.
ആകെ പത്ത് ദിവസമേ ഉള്ളൂ അല്ലേ? എം ഫിഫ്റ്റി മാർക്ക് ടു അല്ലേ ഇത്?
എം ഫിഫ്റ്റി മാർക്ക് ടു ആണ് നമ്മളെ ടു ഹൺഡ്രഡ് മാർക്ക് ടുവിൻ്റെ Mirrorless version.
ആ, മിറർലെസ് വേർഷൻ. ആ
ഇതിന് ഏർ, ഒരു വർഷത്തിന് മേലെ വാറണ്ടി വരുന്നുണ്ട്.
ആ
ഇത് നമുക്കൊരു നാൽപ്പത് റുപ്യക്ക് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ കേട്ടോ എം ഫിഫ്റ്റി മാർക്ക് ടു.
അതെ,
ഇനി മാർക്ക് വൺ നമുക്ക് ഇവിടെ ഉണ്ടാവുള്ളൂ.
ആ മാർക്ക് വൺ ഉണ്ട്.
ആ, എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
മാർക്ക് വൺ ഏകദേശം ഒരു ട്വന്റി സിക്സ് ടു ആ റേഞ്ചിൽ വരും.
ആ, ആർ ഫിഫ്റ്റി.
ആർ ഫിഫ്റ്റി ഇത് നമ്മളെ വൈറ്റ് ആണ് ഇത് വരുന്നത്, വേർഷൻ വൈറ്റ് വരുന്നത്.
ഓക്കെ, അധികം കാണാത്ത സാധനം ഇവിടെ.
ഇത് ഏകദേശം ആ പ- പത്ത് പതിനഞ്ച് മാസം വാറണ്ടി ബാലൻസ് ഉണ്ട്.
ആ,
ഇത് നമുക്കൊരു അമ്പത് നാൽപ്പത്തെട്ടിന് കൊടുക്കാം.
നാൽപ്പത്തെട്ടായിരം രൂപക്ക് ആർ ഫിഫ്റ്റി കേട്ടോ, പുതിയ സാധനം അല്ലേ?
അതെ, വാറണ്ടി ഉണ്ട്, പത്ത് മാസം വാറണ്ടി.
ഇതിന് വാറണ്ടി എങ്ങനെയാണ്? പത്ത് മാസം വാറണ്ടിയിലാണ്. അടുത്ത ഇത് ആർ ഫിഫ്റ്റീനാ?
അത് ആർ ഫിഫ്റ്റി ആണ്. ഇത് ദുബായ് പീസ് ആണ്.
ആ, ബ്ലാക്ക് അല്ലേ?
ഇത് നമുക്ക് ഏകദേശം നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപക്കോ? ആ, സിക്സ് ഫോർ.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്. സിക്സ് ഫോർ ഇത് ഏകദേശം ഒരു ഫൈവ് മന്ത് വാറണ്ടി ഉള്ളൂ.
ആ
പക്ഷെ അൺയൂസ്ഡ് പീസാണ്. വെറും ആയിരത്തഞ്ഞൂറ് ഷട്ടർ അടിച്ചിട്ടുള്ളൂ. ഇത് ഏകദേശം ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിരണ്ട് ആ റേഞ്ചിൽ കൊടുക്കാം.
ആ എങ്ങനെയാണ്? അമ്പത്തി മൂന്ന്.
ആ, ഇത് സെഡ് ഫിഫ്റ്റി ആണ്, നിക്കോണിന്റെ മിറർലെസ് വരുന്നത്.
അടുത്തത് ആ ഓക്കെ,
അടിപൊളി കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ബെസ്റ്റ് ക്യാമറയാണ്. ഇത് നമുക്കൊരു അമ്പത്തി രണ്ടിന് കൊടുക്കാം.
അമ്പത്തിരണ്ടായിരം രൂപയ്ക്കല്ലേ സെറ്റ് ഫിഫ്റ്റി?
അതെ, എഴുപത്തി സംതിങ് ആണ് ഇപ്പോഴത്തെ അതിൻ്റെ വില.
ആ, അടുത്തായിട്ട് നമുക്ക് എം ഫിഫ്റ്റി നല്ലത്.
ആ, എം ഫിഫ്റ്റി വരുന്നത്.
ആ, മാർക്ക് വൺ ഇരുപത്തെട്ടായിരം രൂപക്കോ?
ഇത് എം ഫിഫ്റ്റി മാർക്ക് വണ്ണ് നമുക്കൊരു ഇരുപത്തെട്ടിന് കൊടുക്കാം. ഇരുപത്തെട്ടായിരം.
ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് എം ഫിഫ്റ്റി മാർക്ക് വൺ അല്ലേ?
അതെ,
ഇതും മാർക്ക് ടൂവിൽ വലിയ വ്യത്യാസമില്ല, ഫോർ കെയിൽ സിക്സ്റ്റി തേർട്ടി ആ വ്യത്യാസമല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിം ആണ്.
ആ ആ ചെറിയ വ്യത്യാസമുള്ളൂ.
അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ, മറ്റേനെക്കാട്ടും, കാരണം വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ
അതായത് തുടങ്ങുന്നവരാണെങ്കിൽ എനിക്ക് ഏറ്റവും നല്ലത് മാർക്ക് വൺ ആട്ടോ.
ആ, അതെ അതെ, തുടക്കക്കാർക്ക് ഏറ്റവും ബെസ്റ്റ്. അതെ. ആ
അടുത്തായിട്ട് നമുക്ക് നിക്കോൺ കുറേ മോഡൽസ് ഉണ്ടല്ലോ.
ആ നിക്കോണിന്റെ കുറേ
ഈ ത്രീ ഫോർ ഒക്കെ എന്താ വരുന്നത്? ത്രീ ഫോർ ത്രീ ത്രീ ഒക്കെ.
ത്രീ ഫോർ ത്രീ ത്രീ എന്ന് പറഞ്ഞാൽ നമുക്ക് ബേസിക് നമ്മളെ ത്രീ ടു ഫാമിലിയിൽ വരുന്ന സാധനമാണ്.
ആ
ഇത് ഷട്ടർ ഏകദേശം ആയിരം രണ്ടായിരം ആ റേഞ്ചിൽ വരുന്ന പുതിയ ക്യാമറ എന്ന് തന്നെ പറയാം.
ആ
ഇത് ട- ഇതിന്റെ ഏറ്റവും ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ട്വന്റി ഫോർ മെഗാ പിക്സൽ സെൻസറാണ് വരുന്നത്.
ഓക്കെ,
ഇതിന് ഇത് നമുക്കൊരു പതിനാറ് രൂപയ്ക്ക് കൊടുക്കും. അല്ല, ഇത് ത്രീ ഫോർ ആണ്, ഇതൊരു പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് രൂപയ്ക്കല്ലേ? ത്രീ ത്രീ ആണെങ്കിൽ
ആ, കിറ്റ് ലെൻസ് അടക്കം. ത്രീ ത്രീ ആണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ കൊടുക്കാം.
ആ റേഞ്ച് കൊടുക്കാൻ പറ്റും.
ഇതും ഏകദേശം അതേ ഷട്ടർ തന്നെയാണ്. ഇതിന്റെ ഏറ്റവും ബെനിഫിറ്റ് എന്താ പറയുക, മൈക്ക് ഉണ്ട്, ഇൻപുട്ട് മൈക്ക് ഇൻപുട്ട് ഉണ്ട് ഈ ത്രീ ത്രീക്ക്.
ആ, മൈക്കുണ്ട്. ആ ഓക്കെ.
അതൊരു വലിയ കാര്യമാണ് ഈ ബഡ്ജറ്റിൽ.
ആ, നിക്കോണിൽ സ്റ്റാർട്ടിങ് ഏതാണ്?
നിക്കോണിൽ നമുക്കൊരു ത്രീ വൺ കൊടുക്കാം, ഒരു ഒമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ, എത്ര മുതൽ തുടങ്ങുന്നത്? ഒമ്പതിനായിരം രൂപ നിക്കോണിൻ്റെ ക്യാമറാസ് ഉണ്ട്.
അത്
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
കറക്റ്റ് നമ്മൾ മുക്കം, കോഴിക്കോട് നിന്ന് മുക്കം ബസ് കയറുകയാണെങ്കിൽ മുക്കം സ്റ്റാൻഡ് എത്തുന്നതിന്റെ തൊട്ട് മുന്നേ അഭിലാഷ് ജംഗ്ഷൻ, അവിടെ നെഫ്ന കോംപ്ലക്സ്, ആ തിയേറ്ററിന്റെ അടുത്ത് നെഫ്ന കോംപ്ലക്സിൽ first floor, ആ D cam.
ആ ആ അപേക്ഷ തിയേറ്ററിൻ്റെ ആ ആ first floor D cam. ഒന്ന് കോൺടാക്ട് നമ്പർ പറയോ?
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തെട്ട്.
ആ, ഇതിപ്പോൾ കോഴിക്കോടാണ്. ഇവിടെ കണ്ണൂർ ആണെങ്കിൽ നമുക്ക് കണ്ണൂർ ഷോപ്പുണ്ട്.
അതെ, പുതിയ തെരുവാണ്, കണ്ണൂർ പുതിയ തെരു എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കണ്ണ പുതിയ ഷോപ്പ് പറഞ്ഞിട്ടുണ്ട്.
ആ അവിടെ റീജൻസി ട്രേഡ് സെന്റർ ബിൽഡിങ്ങിലാണ്.
ആ, അവരെ നമ്പർ കൊണ്ടെന്ന് പറയോ?
തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ്.
ബാക്കി മറന്നുണ്ടാവില്ലേ, താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കൊല്ലത്ത് ഷോപ്പുണ്ടല്ലേ?
ആ, കൊല്ലത്തുണ്ട്.
കൊല്ലത്ത് ഷോപ്പുണ്ട്. ഞാൻ എന്തായാലും മൂന്ന് ഷോപ്പിൻ്റെ നമ്പർ താഴെ കൊടുക്കാം.
ആയിക്കോട്ടെ.
റെന്റൽ ചെയ്യുന്നുണ്ടല്ലേ?
റെന്റൽസ് ഉണ്ട്. കണ്ണൂരാണ് മെയിനായിട്ട് റെന്റൽസ് ഫോക്കസ് ചെയ്യണത്.
ആ
ആ, കണ്ണൂർ എവിടെ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിലും നമ്മൾ റെന്റൽസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ
അപ്പോൾ എന്തായാലും നമ്പറൊക്കെ താഴെ കൊടുക്കുക. എല്ലാവരും ഒരു എന്താ പറയുക, വന്ന് കയറി നോക്കുക. എന്തായാലും വന്നാലെല്ലാം കാര്യം ഉണ്ടാവും.
അതെ, തീർച്ചയായും. അതെ.
കുറേ ക്യാമറാസ് ഉണ്ട്, ലെൻസുകളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം.